അപ്പം നമുക്കിതൊന്നെടുത്ത് ഒന്ന് കഴിച്ച് നോക്കാം, അടിപൊളിയായിരിക്കും. പൊളി. ഇതാണ് ലൈഫ് മക്കളെ, ലൈഫ്. ഒരു വർഷത്തിനിടയ്ക്ക് കായ്ക്കുന്ന കുറച്ച് മരങ്ങൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ചിലവ് കുറഞ്ഞ രീതിയിലാണ്, കുറച്ച് പൈസ ആവത്തുള്ളൂ ആ മരങ്ങൾക്ക്. കുറ നമ്മൾ സാധാരണ മരങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് പരിചയപ്പെട്ടാലോ, അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ദാ ഇതാണ് ഇതാണ് ഞാൻ നട്ട ആദ്യത്തെ മരം. ഇത് ഞാൻ ഇതിനൊരു അന്നൊരു ഇരുന്നൂറ് രൂപ വാങ്ങിയ ഒരു പേരമരമാണ്. ഇതിൻ്റെ ദാ ഇത് കായ്ച്ചിട്ടുണ്ട്, കണ്ടോ, നല്ലതായിട്ട് പഴുത്തിരിക്കുന്നുണ്ടോ. ഇതൊരു ആറ് മാസം ആയപ്പോഴത്തേനും കായ്ച്ചിട്ടുണ്ടായിരുന്നു. ആറ് മാസം കഴിഞ്ഞപ്പം ചെറിയ ഇതിലിപ്പോൾ കുറേ കാ ഞാൻ പിച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കവറിട്ട് നിർത്തുന്നത് വവ്വാൽ കൊത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വലുതായി ഒരുപാട് കായ്കൾ ഉണ്ടാവുമ്പോൾ നമ്മൾ വവ്വാലിനും കിളിക്കൊക്കെ കൊടുക്കും. ഇപ്പം നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഈ നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് ഈ പേരയ്ക്ക. ന്യൂട്രിയൻസും വിറ്റാമിൻ സിയും പിന്നെന്താണ് ഫൈബറും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ദഹനത്തിനൊക്കെ ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ പേരയ്ക്ക. ഗുവ ഗുവ എന്ന് പറയും. അപ്പം നമ്മുടെ ഈ പേരയ്ക്ക ഉണ്ടല്ലോ, ഈ പേരയ്ക്ക ഞാൻ ഇങ്ങോട്ട് ഞാനിങ്ങ് എടുക്കുവാണേ. കണ്ടോ, എന്നാ രസമാണെന്നറിയാമോ? ഹാ ഹാ. ഇതാണ് മക്കളെ ലൈഫ്. സ്വന്തമായിട്ട് നട്ട് വളർത്തി ഇങ്ങനെ ഒരു സാധനം പറിച്ച് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, അതൊന്ന് അനുഭവിക്കണം. പൊളിയാണ്, ഒന്നും പറയാനില്ല. ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല. നിങ്ങൾ ഇതേപോലെ ഓരോ ചെടിയൊക്കെ വാങ്ങിച്ച് വെക്ക്. നിങ്ങൾ പുറത്തു പോയി ഒന്നും വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ചെടികൾ, പേരയ്ക്ക, ഇനി അടുത്തൊരു മരമുണ്ട്, ഇതോ അവിടെ പൂത്ത് നിൽപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയാലോ? അപ്പം ഇത് ഞാൻ കഴിച്ച് തീർക്കാൻ പോവേണേ. ഇതാണ് നമ്മുടെ അടുത്ത, ഇത് കാണുന്നുണ്ടോ ആവോ?
ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ, കണ്ടോ, കൊല കൊലയായിട്ട് ഇത് ആറ് മാസത്തിനുള്ളിൽ കായ്ച്ചുകൊണ്ട് ചെറിയ ചെടിയാണ്. Peanut butter fruit butter fruit എന്നാണ് ഇതിൻ്റെ പേര്. ബഞ്ചോസി അർജന്റീന എന്ന് പറയും. ഇതിൻ്റെ നേറ്റീവ് പ്ലേസ് എവിടെയാണ് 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 ആ വെനസ്വല. പിന്നെ ഇത് ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഹാർട്ട് ഡിസീസ് കുറയ്ക്കും. പിന്നെ ഷുഗർ ഷുഗർ അല്ല ഷുഗർ കൊളസ്ട്രോള് അതൊന്നും ഉണ്ടാകത്തില്ല. ഇത് ടേസ്റ്റ് എന്ന് വെച്ചാൽ ഇത് നമ്മൾ പറിച്ചു വെച്ചാൽ നല്ല റെഡ് കളറാവും. ഇതിപ്പോൾ ഓറഞ്ച് കളറാണ്. ഇത് ഇപ്പോൾ നമ്മൾ കഴിച്ചാൽ എന്താണ് കരിമുരായിരിക്കും. ഇത് നമ്മൾ ഇത് നമ്മൾ ചോക്ലേറ്റിൻ്റെ അകത്ത് ഇതിൻ്റെ സീഡ്സ് വെച്ചിട്ട് സീഡ്സ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ചില ചോക്ലേറ്റ് ഗൾഫിൽ നിന്നൊക്കെ വരുന്നേ. അപ്പോൾ ഇത് ഞാൻ അയ്യോ എൻ്റെ കയ്യിൽ ഒരു പേരയ്ക്ക ഇരിപ്പുണ്ട് കടിച്ചത്. ആ തൊട്ടടുത്ത് തന്നെയാണ് അവന് നിൽക്കുന്നത്. ഒരുമിച്ചാണ് ഇതൊക്കെ പിടിച്ചത് കേട്ടോ. ഇത് ഒരെണ്ണം ഞാൻ പറിച്ചെടുക്കാൻ പോവാണേ. ഇതും കൂടെ കഴിച്ച് കാണിച്ചു തരാം. പേരയ്ക്കയുടെ അത്ര മധുരമൊന്നുമില്ല. ഇത് നല്ല പഴുത്തത് ഞാൻ ഒരെണ്ണം തിന്നിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്നങ്ങ് ഞെങ്ങി പോകും, നല്ല ചുമമായിരിക്കും. ഈ അരിയാണ് ചോക്ലേറ്റിൻ്റെ അകത്ത് വയ്ക്കുന്നത്. ഇത് വറുത്ത് തിന്നും, വറുത്ത് കപ്പലണ്ടി പോലെ തിന്നും. പീനട്ട് പീനട്ട് ബട്ടർ ഫ്രൂട്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓ, ഈ വണ്ടികൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണല്ലോ. ഇതെൻ്റെ ഉമ്മാൻ്റെ വീടാണേ, അവിടെ കൊണ്ടുവച്ച മരങ്ങളാണ്. അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഉപയോഗം വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, ഞാൻ പറയാൻ മറന്നുപോയി. നാഡീ പ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്. നാഡി പിന്നെ ദഹനം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവത്തില്ല കേട്ടോ. ഇത് വെയിറ്റ് കാരണം ഇങ്ങനെ തൂങ്ങിപ്പോയി കണ്ടോ. ഇതിൻ്റെ flowers കണ്ടോ? ആഹാ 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 ആഹാ, സൂപ്പർ കണ്ടോ. ഇത് നമ്മളെ ഹാർട്ട് ഡിസീസൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ വാങ്ങിച്ച് വെക്കണം കേട്ടോ. Peanut butter fruit very tasty, ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ കഴിക്കുക. ഓക്കെ, ഇത് ഞാൻ എൺപത് രൂപയ്ക്കാണ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ചെടി എൺപത് രൂപയ്ക്ക് വെച്ചു. ഇത് നടുമ്പം കുമ്മായം ഇട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടേ നടാവുള്ളൂ, അല്ലെങ്കിൽ അതുപോലെ നിൽക്കും, വേഗം കായ്ക്കത്തില്ല, വളരത്തുമില്ല. പിന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും നമ്മുടെ എന്താണ് എല്ല് ചാണകപ്പൊടി ഇതൊക്കെ ഇട്ട് വേണം നടാൻ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരെണ്ണമുണ്ട്, അതും കൂടെ കാണാം.
ഓ കണ്ടോ, നമ്മുടെ ചെറിക്ക നമ്മളെ മമ്മീജി പറിച്ചുപ്പിലിട്ട് വെച്ചേക്കുന്നു. ഇത് കണ്ട പഴുത്തത് പഴുത്തത് ഇത് പച്ച. അപ്പം നമുക്കിതൊന്നെടുത്ത് ഒന്ന് കഴിച്ച് നോക്കാം, അടിപൊളിയായിരിക്കും. പൊളി. ഇതാണ് ലൈഫ് മക്കളെ, ലൈഫ്. നട്ട സാധനം ഇങ്ങനെ കഴിക്കുക. കണ്ടോ കണ്ടോ, ഇത് ഉപ്പിലിട്ടത് പൊളിയാണ്, നല്ല ടേസ്റ്റ്. ഉപ്പും മുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുറേ ഉണ്ട് കായ്കൾ, കണ്ടോ, ഒരുപാട് നിറയെ കായ്ച്ചിട്ടുണ്ട്. ഉണ്ട് താഴത്ത് പഴുത്തത് വീണ് കിടപ്പുണ്ട്, പഴുത്തത്. നല്ല മഴ വരുന്നുണ്ട്. ഇത് പച്ച. ഉം. പച്ചയ്ക്ക് പുളിപ്പാണം, ഉപ്പിലിടപ്പം പുളിപ്പ് കുറയും. കണ്ടോ, നല്ല എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? തിന്നോണ്ടിരിക്കുവാന്ന് തോന്നുന്നു. ഇത് പഴുത്തത്, ഇതിൽ പുളിഞ്ചിക്കയും പുളിഞ്ചിക്കയും കൂടെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഉം അങ്ങനെയുണ്ട്. ഇതാണ് നമ്മുടെ ലൈഫ് എന്ന് പറയണത്. പച്ചക്കറി മാത്രമല്ല, നമുക്ക് കുറേ ഫ്രൂട്ട്സ് മരങ്ങളും ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇത് ഒരു നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ കാണിച്ചത്. അപ്പം നിങ്ങളും ഇതുപോലെ നട്ടിട്ട് വൈകിട്ടും രാവിലെ ഉച്ചയ്ക്കൊക്കെ പോയി മരത്തിൽ നിന്ന് തന്നെ പോയി ഇങ്ങനെ പറിച്ച് കഴിക്കുക. അപ്പോൾ ഒരു പ്രത്യേക സന്തോഷവും ഒരു പ്രത്യേക സുഖവും പിന്നെ ശരീരത്തിന് ഉള്ള എനർജിയും വിറ്റാമിൻസും എല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye.
തനതിന്ന താനാതിന്ന താനാതിന്ന തിന്നിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തിന്നിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തിന്നിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തിന്നിന്നോ.